ബൊണാൻസ ഗ്രൂപ്പിലെ senior technical research analyst Kunal Kamble ദീർഘകാല നിക്ഷേപത്തിന് വേണ്ടി നിർദ്ദേശിക്കുന്ന 5 സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഇന്ത്യൻ മാർക്കറ്റ് ചരിത്രപരമായ ഒരു കറക്ഷനിലൂടെ കടന്നു പോവുകയാണ്. നിഫ്റ്റി ഓൾ ടൈം ഹൈയിൽ നിന്നും 18 ശതമാനത്തോളം കറക്റ്റ് ആയിട്ടുണ്ട്. മാർക്കറ്റിൽ വന്നിരിക്കുന്ന ഈ കറക്ഷനെ ഒരു നിക്ഷേപത്തിനുള്ള അവസരമായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് 21,300 നിഫ്റ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ട് ലെവൽ. നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ നമ്മൾക്ക് മോർണിംഗ് സ്റ്റാർ രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ കാണാൻ സാധിക്കും. വീക്ക്ലി ക്യാൻഡിൽ പാറ്റേണിൽ ഹറാമി രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ ആണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും ഷോർട്ട് ടൈമിൽ മാർക്കറ്റിൽ ബുള്ളിഷ് മൊമെൻറ്റം വരാനുള്ള സാധ്യതയെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. കൂടാതെ ഓപ്ഷൻ ചെയിൻ അനാലിസിസ് ചെയ്യുകയാണെങ്കിൽ 22,000-നടുത്ത് മാർക്കറ്റിന് സ്ട്രോങ് സപ്പോർട്ടും 22,700-നടുത്ത് റെസിസ്റ്റൻസുമാണുള്ളത്. 22,700-ന് മുകളിൽ വരുന്ന ബ്രേക്കൗട്ട് മാർക്കറ്റിനെ 23,000, 23,200 തുടങ്ങിയ ലെവലുകളിലേക്ക് നയിക്കുന്നതിനും ഒരു ഷോർട്ട് കവറിങ്ങിനും കാരണമായേക്കും. ഈ സാധ്യത മുന്നിൽ കണ്ടു വേണം നമ്മൾ ഷോർട്ട് ടൈമിലേക്കും അല്ലെങ്കിൽ മീഡിയം ടൈമിലേക്കും സ്റ്റോക്കുകളെ തിരഞ്ഞെടുക്കുന്നതിന്. ലോങ് ടൈമിൽ 21 മുതൽ 50 ശതമാനത്തോളം റിട്ടേൺ തരാൻ ശേഷിയുള്ള, അതായത് ഒരു വർഷത്തിനുള്ളിൽ 21 മുതൽ 50 ശതമാനത്തോളം റിട്ടേൺ തരാൻ ശേഷിയുള്ള 5 സ്റ്റോക്കുകളെയാണ് ബൊണാൻസ ഗ്രൂപ്പ് നമ്മൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് ടാറ്റ സ്റ്റീൽ. ടാറ്റ സ്റ്റീൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 150 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 50 മന്ത് എക്സ്പൊണൻഷ്യൽ മൂവിംഗ് ആവറേജ് റേഞ്ചിനടുത്തു നിന്നും ഒരു ഹാമർ രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ഫോം ചെയ്തിരിക്കുന്നത് സ്റ്റോക്കിൽ വന്ന റിവേഴ്സലിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. കൂടാതെ 21 day exponential moving average, 50 day exponential moving average എന്നിവയ്ക്ക് മുകളിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. RSI cool ഓഫിന് ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങുന്നത് അപ്സൈഡ് മൊമെൻറ്റത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ 200, 230 പോലുള്ള ടാർഗറ്റാണ് ടാറ്റ സ്റ്റീലിന് നൽകിയിരിക്കുന്നത്. 120 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാം. രണ്ടാമത്തേത് കോട്ടക് മഹീന്ദ്ര ബാങ്ക്. കോട്ടക് മഹീന്ദ്ര ബാങ്ക് 2024 ഡിസംബർ മാസത്തിന് ശേഷം കോട്ടക് മഹീന്ദ്ര ബാങ്കിൽ അക്കുമുലേഷൻ കാണുന്നുണ്ട്. കൂടാതെ RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനമുണ്ടാകാൻ സാധ്യതയുള്ളതിൻ്റെ പശ്ചാത്തലത്തിൽ ഒട്ടുമിക്ക ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളെയും നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതുമാണ്. 50 month exponential moving average റേഞ്ചിനടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ടുണ്ട്. RSIയിൽ ഒരു സിമെട്രിക്കൽ ട്രയാങ്കിളിലുള്ള ബ്രേക്കൗട്ട് ബുള്ളിഷ് മൊമെൻറ്റത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ ADXൻ്റെ അപ്സൈഡ് മൊമെൻറ്റവും സ്റ്റോക്കിൽ വരാൻ പോകുന്ന ബൈയിങ് ട്രെൻഡിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ 2620 മുതൽ 2800 വരെയുള്ള ടാർഗറ്റാണ് കോട്ടക് മഹീന്ദ്ര ബാങ്കിന് നൽകിയിരിക്കുന്നത്. 1660 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്.
മൂന്നാമത്തേത് ഹിൻഡാൽകോ ഇൻഡസ്ട്രീസ്. ഹിൻഡാൽകോ ഇൻഡസ്ട്രീസിന് 21 month exponential moving average റേഞ്ചിനടുത്ത് support ലഭിച്ചിട്ടുണ്ട്. അവിടെ നിന്നും ബുള്ളിഷ് എൻഗൾഫിംഗ് പാറ്റേൺ ഫോം ചെയ്തിട്ടുണ്ട്. ഇത് സ്റ്റോക്കിലെ ട്രെൻഡ് റിവേഴ്സലിനെയും അപ് ട്രെൻഡിനെയും ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. 21 day exponential moving average, 50 day exponential moving average എന്നിവയ്ക്ക് മുകളിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. കൂടാതെ സ്റ്റോക്കിന് 850 മുതൽ 900, 950 വരെയുള്ള അപ്സൈഡ് ടാർഗറ്റാണ് അനലിസ്റ്റുകൾ നൽകുന്നത്. 570 രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. മറ്റൊരു സ്റ്റോക്ക് SBI കാർഡാണ്. SBI card അത്ര മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സ്റ്റോക്കല്ല. പക്ഷേ ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് ഒരു ട്രയാങ്കുലർ ബ്രേക്കൗട്ട് കാണാൻ സാധിക്കും. ഇതിനെ ട്രെൻഡ് റിവേഴ്സലിൻ്റെ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. കൂടാതെ ബ്രേക്കൗട്ട് സമയത്തുണ്ടായിരിക്കുന്ന ശക്തമായ ബൈയിങ്ങും വോളിയവും പോസിറ്റീവ് ഫാക്ടറാണ്. 21 day exponential moving average റേഞ്ചിന് മുകളിൽ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത് ബുള്ളിഷ് മൊമെൻറ്റത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ 1020 മുതൽ 1150 വരെയുള്ള ടാർഗറ്റാണ് അനലിസ്റ്റുകൾ നൽകുന്നത്. 710 രൂപയുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. മറ്റൊരു സ്റ്റോക്ക് ബജാജ് ഫിനാൻസ് ആണ്. ബജാജ് ഫിനാൻസ് ബുള്ളിഷ് മൊമെൻറ്റത്തിൽ നിലനിൽക്കുന്ന ഒരു സ്റ്റോക്കാണ്. 50 day exponential moving average range സ്റ്റോക്കിന് മികച്ച സപ്പോർട്ട് നൽകുന്നുണ്ട്. കൂടാതെ സ്റ്റോക്കിന് അനലിസ്റ്റുകൾ 9590 മുതൽ 10,200 വരെയുള്ള ടാർഗറ്റാണ് നൽകുന്നത്. 7900-ൻ്റെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.